ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ Vishu Easter mega shopping fest. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ ഭാഗമായി വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി വാഹന പ്രചരണ ജാഥയും സാഹോദര്യ പദയാത്രയും സംഘടിപ്പിച്ചു. പട്ടിക്കാട് ചുങ്കത്ത് നടന്ന സമാപന പൊതുയോഗം വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കെ വി സഫീർ ഷാ ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണമെന്ന സന്ദേശമുയർത്തിയാണ് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ അബ്ദുൽ ജലീലിന്റെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥയും സാഹോദര്യ പദയാത്രയും സംഘടിപ്പിച്ചത്. സാഹോദര്യ യാത്രയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റിന് പതാക കൈമാറി മണ്ഡലം പ്രസിഡന്റ് അത്തീഖ് ശാന്തപുരം നിർവഹിച്ചു.
വെറുപ്പ്, വിദ്വേഷം, അകൽച്ച എന്ന് പറയുന്നത് തങ്ങളുടെ ആശയവും മുദ്രാവാക്യവും പ്രവർത്തന പദ്ധതിയുമായി സ്വീകരിച്ച ആളുകളാണ് ഇന്ന് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് മനുഷ്യരെ ചുട്ടരിച്ച് അതിൽ ആർമാദിച്ചിരുന്ന മനുഷ്യരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നവരുടെ പ്രചോദന കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത്. അവരിൽ നിന്ന് മാതൃക എടുത്ത് ജർമ്മനിയിലെ ഇറ്റലിയിലുമൊക്കെ രൂപം കൊണ്ട ഫാഷിസത്തിന്റെയും നാസിസത്തിന്റെയും ഒക്കെ മാതൃകയിൽ 1925-ൽ രൂപം കൊണ്ട ആർഎസ്എസിന്റെയും അതിന്റെ മുമ്പ് ഹിന്ദു മഹാസഭ എന്ന പേരിലുമൊക്കെ നിലനിന്നിരുന്ന വർഗീയ വിധ്വംസക സംഘമായ അത്തരം സംഘങ്ങളുടെ കൂട്ടുപിടിച്ച് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് രാജ്യം ഭരിക്കുന്നവർ നമ്മുടെ രാജ്യത്തെ ഇന്ന് നാൾക്കുനാൾ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്.
വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ഹൈദർ താഴേക്കോട്, എ അത്തീഖ്, അസ്ലം കല്ലടി തുടങ്ങിയവർ സംസാരിച്ചു. പട്ടിക്കാട് ചുങ്കത്ത് നടന്ന സമാപന പൊതുയോഗം വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കെ വി സഫീർ ഷാ ഉദ്ഘാടനം ചെയ്തു. പാർട്ടി മണ്ഡലം പ്രസിഡന്റ് അത്തീഖ് ശാന്തപുരം മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സൂര്യനാരായണൻ ലഹരിക്കെതിരെ തന്റെ സ്വന്തം കവിത അവതരിപ്പിച്ചു. Party panchayat secretary T Ameen, M T Faheem Irfan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Convener K P Manaf, ward member Noorjahan Moochikkal, M Najathulla, K P Lukman, M T Asif, A Bushra, V K Shahina, M A Nusaiba, T P Roshna, P Fathima തുടങ്ങിയവർ പദയാത്രയ്ക്ക് നേതൃത്വം നൽകി. News bureau, Perinthalmanna.